ചെറിയ കുട്ടികളോട് പോലും നമ്മൾ ചിലപ്പോൾ വളരെ റഫായിട്ട് പെരുമാറാറുണ്ട്. എൻ്റെ മോന് ഒരു പ്രാവശ്യം ഞാൻ അവനെ കടയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവൻ ഇന്ന കട ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, വാപ്പി നമുക്ക് അവിടെ കയറാം. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കണ്ണിൽ ഈ കളർ മാത്രമേ ഉള്ളൂ. നമുക്കാണ് വില, നമ്മളുടെ കയ്യിലാണ് പൈസ, നമ്മളാണ് ചിലവാക്കേണ്ടത്, നമുക്കാണ് ഈ പൈസയെ കുറിച്ചുള്ള ബോധം ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെ വിളിച്ചിട്ട് പോകും. ഞാൻ പറഞ്ഞു അവിടെ കയറണ്ട, അവിടെ കയറിയിട്ട് നിന്നെ നിനക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങാനല്ലേ എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പാപ്പി എനിക്കതിൻ്റെ വിലയൊന്നും അറിയില്ല. അവന് എൽ കെ ജിയാണ് പഠിക്കുന്നത് പഠിച്ചിട്ടിരുന്ന അന്ന് അതിൻ്റെ വിലയൊന്നും എനിക്കറിയില്ല വാപ്പി, വാപ്പിക്ക് ഇഷ്ടമുള്ളത് വാങ്ങി തന്നാൽ മതി എന്നെന്നോട് പറയേ. അപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അവർക്ക് അതിൻ്റെ വില അറിയില്ല, അവർക്ക് ഈ കാര്യം ഇതിൻ്റെ കളറ് മാത്രമേ അറിയുള്ളൂ. നമ്മളതിനെ ശകാരിച്ചിട്ട് കാര്യമില്ല. ആ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ചു എന്നുള്ള ഉദാഹരണങ്ങൾ അവരുടെ മനസ്സിൽ കിടക്കണം. നമ്മൾ സ്നേഹിച്ച രംഗങ്ങൾ അവരുടെ മനസ്സിലുണ്ടാകണം. നമ്മളവരെ തലോടിയ രംഗങ്ങളുണ്ടാകണം. പല അനുഭവങ്ങളുണ്ട് സഹോദരന്മാരെ. എൻ്റെ വാപ്പാനോട് എനിക്കൊരു മമതയും തോന്നിയിട്ടില്ല എന്ന് മുതിർന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. ഭയങ്കര സ്ട്രിക്റ്റാക്കി, സ്ട്രിക്റ്റ് ആക്കേണ്ടതല്ല, നല്ല രീതിയിൽ ഉപദേശം കൊണ്ട് സ്ട്രിക്റ്റ് ആക്കാൻ സാധിക്കണം. ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ട് അനങ്ങാൻ സമ്മതിക്കാതെ നിർത്തിയ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ശകാരിച്ചതും ചീത്ത പറഞ്ഞതും വഴക്ക് പറഞ്ഞതും അടിച്ചതുമായിട്ടുള്ള ചിന്തകളും രംഗങ്ങളുമാണുള്ളത്. വാപ്പാനോട് എനിക്കൊന്നും തോന്നുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വാപ്പമാരാണ്, നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ഇവർ നിഷ്കളങ്കരാണ്. അവരോട് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുമ്പോൾ നല്ല കുടുംബം ഉണ്ടാവും.